ഹലോ, അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ രാവിലെ തന്നെ മുറ്റൊക്കെ അടിച്ച് പറമ്പ്, കുറച്ച് പറമ്പുണ്ടായിരുന്നു, അവിടെയൊക്കെ അടിച്ച് തീയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മുറ്റടിച്ചിട്ട് ഇതാ ഇവിടെ കൊണ്ടുവന്നിട്ടാണ് ഇടൽ. സാധാരണ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് കൂട്ടിയിടുന്നിട്ട് ആഴ്ചയിൽ കത്തിക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ തീയൊക്കെ ഇട്ടതിൻ്റെ ശേഷം അലക്കലൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇന്ന് അടുക്കള കയറാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്ന് അച്ഛനും അമ്മയൊന്നും നീച്ചിട്ടില്ല, അവരൊക്കെ കിടക്കുകയാണ്. അപ്പോൾ ഞാനിതാ എൻ്റെ കുളി കഴിഞ്ഞപ്പോൾ എൻ്റെത് മാത്രം തിരുമ്പി അതൊക്കെ തോരയിടുകയാണ് കേട്ടോ. അങ്ങനെ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അങ്ങനെ ഞാനിതാ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ തലേ ദിവസം വെണ്ണീറൊക്കെ നമ്മൾ വാരുകയാണ്. ആദ്യം ഒരു കവറിലേക്കാണ് കേട്ടോ നമ്മൾ വെണ്ണീറൊക്കെ വാരുക, ഒരു പഴയ കയ്യിൽ ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഇന്ന് OTTADA ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ വെണ്ണീറൊക്കെ വാരിയിട്ട് നമുക്ക് തീ പിടിപ്പിക്കാം. ഞാൻ അരി എണീറ്റ പാടന്നെ അരി അരച്ച് വെച്ചിട്ടുണ്ട്. ഓട്ടപ്പത്തിന് തേങ്ങയും ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് അരച്ച അത് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിന്ന് ഓട്ടപ്പം ഉണ്ടാക്കണത്.
നമ്മുടെ ഈ ഒരു വീഡിയോയിൽ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന സാധാ വിഭവങ്ങളുടെ റെസിപ്പിയും അതേപോലെ തന്നെ നമ്മുടെ ഈ വീട്ടിൽ നടക്കുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ചാനൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ ചാനലുകളും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന പോലെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഞാനിതാ തീയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. തീയൊക്കെ കത്തി പിടിച്ച് ചൂടായ ചട്ടി ചൂടായി കഴിഞ്ഞാൽ നമുക്ക് അപ്പം ചുട്ടു തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇന്ന് നാത്തൂൻ്റെ മോളാണ് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ അവൾ ഇതുപോലെ ഓരോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ടൂറ് പോയ വിശേഷങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ അവൾ ഇന്നലെ രാത്രി വന്നതാണ്. ഇന്ന് സ്കൂളിൽ ശനിയാഴ്ചയല്ല, അപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ട് അവൾ ഇന്നലെ രാത്രി വൈകുന്നേരം വന്നതാണ് കേട്ടോ. അപ്പോൾ അവളുണ്ടാകുമ്പോൾ കുറേയൊക്കെ ഒരു സമാധാനമാണ് നമുക്ക്. എനിക്കേതായാലും കുട്ടികളൊന്നുമില്ല. അപ്പോൾ മോള് വരുമ്പോൾ അതൊരു വലിയൊരു അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നലുണ്ട്. അപ്പോൾ അവൾ ഇതാ എൻ്റെ കൂടെ അടുക്കളയിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ ആരും മുഖമൊന്നും കാണിക്കുന്നില്ല, അതിൽ നിങ്ങൾക്ക് എന്നോട് ഒരു വെറുപ്പും തോന്നരുത്. ഞാൻ രാവിലെ എഴുന്നേറ്റ പാടെ തന്നെ ഈ ഓട്ടടയ്ക്കുള്ള മാവ് അരച്ച് വെക്കും കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അരച്ച് വെച്ചിരുന്നാൽ ഒന്നൊരു പദം വരും. അപ്പോഴാണ് നമുക്ക് ഈ ഓട്ടട നന്നായിട്ട് പൊങ്ങി വരിക. അരച്ച പാട് ചുടുമ്പോൾ അത് തീരെ ഒരു പൊങ്ങാത്ത പോലെ എനിക്ക് തോന്നലുണ്ട്. അപ്പോൾ ഞാൻ നീറ്റപ്പാട് അരി അരച്ച് വെച്ചതിൻ്റെ ശേഷമാണ് കേട്ടോ പിന്നെ കാര്യങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് പിന്നെ ഞാൻ അടുക്കളയിൽ നിൽക്കുക. എന്നും കുളിക്കൊന്നുമില്ല, ചില ദിവസങ്ങളിൽ ഒരു ദിവസം ഉഷാറ് തോന്നുന്ന ദിവസങ്ങളിൽ രാവിലെ ഞാൻ കുളിച്ചിട്ടാണ് അടുക്കളയിൽ കയറുക. അപ്പോൾ എന്നെന്തായാലും കുളിച്ചിട്ടൊക്കെയാണ് അടുക്കളയിൽ കയറിയിട്ടുള്ളത്. അങ്ങനെ നമുക്കിതാ ഓരോ അപ്പമായിട്ട് ചുട്ടെടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നത്. അതുപോലെ ഇതാ ഒരു കമൻറ്റ് കണ്ടിരുന്നു, നിങ്ങൾക്ക് ഈ അടുക്കളൊക്കെ ഒന്ന് കെട്ടിക്കൂടെ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഈ അടുപ്പിൻ്റെ സൈഡിലുള്ള ഈ ഓല പോയത് നമ്മളെ വീട്ടിലൊരു 3-4 പൂച്ച ഉണ്ട് കേട്ടോ. നമ്മൾ വളർത്തുന്ന പൂച്ചയൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ തന്നെയാണ് നിൽക്കൽ, തീരെ ആട്ടിയാലൊന്നും പോവില്ല. അപ്പോൾ പിന്നെ ഇവിടെ തന്നെയാണ് നിൽക്കൽ. അപ്പോൾ അത് രാത്രി സമയങ്ങളിൽ ഈ അടുപ്പിൻ്റെ ഇത് കൂടെ അങ്ങ് പുറത്തേക്കും അകത്തേക്കും വന്നിട്ട് അവിടെ അങ്ങനെ ഒരു ഇതായതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം അത് ഓലയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഒരു മാർച്ച് മാസമൊക്കെ ആകുമ്പോഴത്തേന് ഓല വെട്ടി കിട്ടും. അപ്പോൾ ആ ഓലൊക്കെ വെച്ച് മുടഞ്ഞിട്ട് കെട്ടാന്നൊക്കെയാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങളിതൊന്ന് ശരിയാക്കാത്തത് എന്താണെന്നൊന്നും വിചാരിക്കരുത്. അതിനുള്ളൊരു സ്ഥിതിയിലല്ല അപ്പോൾ, അതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്.
വെള്ളം ഒഴിച്ച് കൊടുക്കും. എന്നിട്ട് വാലി
അങ്ങനെ ഇതാ ഓട്ടപ്പൊക്കെ നന്നായി വന്നിട്ടുണ്ട്. നന്നായില്ലേന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അതിന് വായത്തെ വാലുമത്തെ വെള്ളം.
നാത്തൂന്റെ മോള് ടൂറ് പോയ വിശേഷമൊക്കെയാണ് കേട്ടോ പറയണത് എന്നോട്. അങ്ങനെ ഇതാ അപ്പമൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തലേ ദിവസത്തെ മീൻകറി കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ തലേ ദിവസം ഉണ്ടാക്കിയിരുന്നത് അയലക്കറിയായിരുന്നു, അയല തേങ്ങ അരച്ച കറിയായിരുന്നു. അപ്പോൾ അത് കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അത് ചൂടാക്കി ഒന്ന് വറ്റിച്ചതിന് ശേഷം നമുക്ക് ഈ ഓട്ടടേന്റെ കൂടെ കൂട്ടി കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചായ കുടിക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ ഇതാ ചായ ഒക്കെ കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ഏട്ടൻ ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത്ര വലിപ്പമുള്ള ചെമ്മീനൊന്നുമല്ല, ഒരു സാധാ കരിക്കാടി ചെമ്മീൻ. അങ്ങനെ ഇതാ നന്നാക്കി കറിയൊക്കെ വെച്ച്. പിന്നെ ഇതാ മോളിതാ പൂച്ച, ഞങ്ങളെ വീട്ടിലത്തെ 4 പൂച്ച ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ പൂച്ച കുട്ടികൾക്ക് ഞാൻ ഇതുപോലെ അതിന്റെ തോലൊക്കെ കൊടുക്കും. അതേപോലെ നമ്മളെ വീട്ടിൽ മീൻ കൊണ്ടുവന്നാൽ പിന്നെ അത് മീനിന്റെ തോലോ അല്ലെങ്കിൽ അതിന്റെ ചെളുക്കൊക്കെ നന്നാക്കണത് ആ വേസ്റ്റ് അവർക്ക് കിട്ടണവരെ അവർ പിന്നെ എന്റെ അടുത്ത് പോകില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ മീൻ നന്നാക്കുന്നുണ്ട്. കൂടെ ഇതാ ഇവർ കഴിക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് അതിന്റെ വേസ്റ്റൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബായ്.